ഒരു പ്രോഗ്രാം നമ്മൾ എഴുതിയിട്ട് അത് ഓടിക്കുന്ന സമയത്ത് അതിന്റെ flow of execution എന്താണ്? ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഞാനും ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതൊന്ന് പറയാമെന്ന് തോന്നി. ഞാനിവിടെ റെഫർ ചെയ്തത് പൈത്തൺ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ആർട്ടിക്കിളാണ്. പക്ഷേ അതേ രീതിയിൽ തന്നെയാണ് മിക്കവാറും എല്ലാ, വളരെ റെയർ കേസുകൾ ഒഴികെ ബാക്കി എല്ലാ ലാംഗ്വേജുകളിലും ഇതുപോലൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരു സോഫ്റ്റ്വെയർ പ്രോഗ്രാം ഓടിക്കുമ്പോൾ അത് എങ്ങനെയാണ് ഓരോ ഫങ്ഷൻസ്, വേരിയബിൾസ് ഇതൊക്കെ റൺ ചെയ്യുന്നത്, അതിന്റെ ഓർഡർ എന്താണ്, പ്രോഗ്രാമിംഗ് ചെയ്യുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ഇൻഫർമേഷൻ തന്നെയാണത്. നാച്ചുറലായിട്ട് ഇതിനെക്കുറിച്ചൊരു ഐഡിയ അല്ലെങ്കിൽ ഒരു ഊഹം നമുക്കുണ്ടായിരിക്കും. പക്ഷേ ഇത് കറക്റ്റായിട്ട് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഒരു കമ്പ്യൂട്ടർ ഏറ്റവും എഫിഷ്യന്റായിട്ട് ഒരു പ്രോഗ്രാം എങ്ങനെ ഓടിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ flow of execution എങ്ങനെയാണ് വർക്കാവുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പ്രോഗ്രാം റൺ ചെയ്യുമ്പോൾ അതിന്റെ എക്സിക്യൂഷൻ ഏറ്റവും മുകളിൽ നിന്നാണ് തുടങ്ങുന്നത്, അതായത് ആദ്യത്തെ ലൈൻ. പിന്നെ ഓരോ സ്റ്റെപ്പായിട്ട് ലൈൻ ബൈ ലൈൻ താഴേക്കാണ് പോകുന്നത്. ഒരു സമയത്ത് ഒരു വരി മാത്രമാണ് എക്സിക്യൂട്ട് ആകുന്നത്. ഫങ്ഷൻസ് ഡിഫൈൻ ചെയ്യുന്ന ഭാഗം സ്കിപ്പ് ചെയ്താണ് താഴേക്ക് പോകുന്നത്. അതേസമയം അങ്ങനെ ഒരു ഫംഗ്ഷൻ അവിടെ ഡിഫൈൻ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നോട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഫംഗ്ഷന്റെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങൾ അത് റൺ ചെയ്യുന്നില്ല. അത് ഫംഗ്ഷൻ വിളിക്കുമ്പോൾ മാത്രമാണ്, കോൾ ചെയ്യുമ്പോൾ മാത്രമാണ് അത് എക്സിക്യൂട്ട് ആവുന്നത്. അതായത് ഫംഗ്ഷൻ ഡെഫിനിഷൻ സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. ഫംഗ്ഷനെ വിളിക്കുന്ന സമയത്ത് നേരെ ഒരു ഫംഗ്ഷന്റെ അകത്തുള്ള സംഭവങ്ങളെല്ലാം എക്സിക്യൂട്ട് ചെയ്തിട്ട് തിരിച്ച് ആ വിളിച്ച സ്ഥാനത്ത് വന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക്, അതായത് അതിന്റെ തൊട്ടു താഴെയുള്ള ലൈനിലേക്ക് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ മേളിൽ നിന്ന് താഴേക്ക് ലൈൻ ബൈ ലൈനായിട്ട് വരുന്നു. ഫംഗ്ഷൻ ഡെഫിനിഷൻ ഒഴിവാക്കുന്നു. ഫംഗ്ഷൻ കോൾ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ട് പോകുന്നു, തിരിച്ചു വരുന്നു, വീണ്ടും അടുത്ത ലൈനിലേക്ക് പോകുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഫംഗ്ഷന് മറ്റൊരു ഫംഗ്ഷനെ വിളിക്കാൻ സാധിക്കും. അപ്പോൾ ആ വഴിക്ക് അങ്ങനെ പോയിട്ട് മറ്റ് പല സ്ഥലങ്ങളിലും പോയി എക്സിക്യൂട്ട് ചെയ്തിട്ടായിരിക്കും വീണ്ടും അടുത്ത ലൈനിലേക്ക് തിരിച്ചു വരിക. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ വായിക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് താഴേക്ക് വായിക്കുക. മൊത്തം താഴേക്ക് വായിച്ച് പോകുന്നതിന് പകരം ആ flow of execution പോകുന്ന വഴിയെ നമ്മളും പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് ആ ഒരു ലോജിക്ക് മനസ്സിലാകുന്നതാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ കാര്യം കൃത്യമായിട്ടാണോ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു എക്സാമ്പിൾ നോക്കുക. ഇവിടെ ഒന്നാമത്തെ ലൈനിൽ അങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് നോട്ട് ചെയ്യുന്നു. 2 3 4 സ്കിപ്പ് ചെയ്യുന്നു. അതിനുശേഷം അഞ്ചാമത്തെ ലൈനിൽ അങ്ങനെ ഒരു സംഭവം ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തിട്ടുണ്ടെന്ന് നോട്ട് ചെയ്യുന്നു. അതിനുശേഷം 6 7 8 സ്കിപ്പ് ചെയ്യുന്നു. ഒൻപതാമത്തെ ലൈനിലെ n = 5 എന്നുള്ള ആ വേരിയബിൾ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് അത് നോട്ട് ചെയ്യുന്നു. അതിനുശേഷം 10-ാമത്തെ ലൈനിൽ ആ റിസൾട്ട് ഫംഗ്ഷൻ ഓടിക്കുന്നു. പിന്നെ 10-ൽ നിന്ന് നേരിട്ട് പോകുന്നത് 5-ലേക്കാണ്. അവിടെ ആ ഫംഗ്ഷനകത്തുള്ള കാര്യങ്ങളെല്ലാം നോക്കി 6 നോക്കുന്നു. 6 നോക്കുമ്പോൾ വീണ്ടും വേറൊരു ഫംഗ്ഷനെ വിളിക്കുകയാണ്. അപ്പോൾ പോന്നുള്ള ഫംഗ്ഷനെ നോക്കാനായിട്ട് 1-ലേക്ക് പോകുന്നു. അതിനുള്ളിലെ കാര്യങ്ങൾ നോക്കുന്നു. 2 3 നോക്കുന്നു. അപ്പോൾ റിട്ടേണായിട്ട് y കിട്ടും. അതിനുശേഷം ആറാമത്തെ ലൈനിലേക്ക് തിരിച്ച് വന്ന് 7, പിന്നെ വീണ്ടും 10-ലേക്ക് പോവുകയാണ്. ആ റിസൾട്ടുമായിട്ട് 10-ലേക്ക് പോകുന്നു. അതിനുശേഷം 11-ലേക്ക് പോകുന്നു.